മാങ്കുളം 33-ന് സമീപം ഗൃഹനാഥനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പാറേക്കുടിയിൽ തങ്കച്ചനാണ് മരിച്ചത്. മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. മരണകാരണം കൊലപാതകമാണോ എന്ന സംശയത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മരിച്ച തങ്കച്ചൻ മകനൊപ്പമായിരുന്നു വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസം മകൻ വീട്ടിൽ നിന്നും പോയിരുന്നതായി പറയപ്പെടുന്നു. 33-ന് സമീപം അധികം ആൾവാസമില്ലാത്ത പ്രദേശത്താണ് തങ്കച്ചൻ താമസിച്ചു വന്നിരുന്നത്. പ്രദേശവാസികളിൽ ഒരാൾ വീട്ടിലെത്തിയപ്പോഴാണ് ദുരൂഹ സാഹചര്യത്തിൽ തങ്കച്ചന്റെ മൃതദേഹം കണ്ടത്. വീടിനോട് ചേർന്നുള്ള ഷെഡിനുള്ളിലാണ് മൃതദേഹം കിടന്നിരുന്നത്. മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലാണ്. മൃതദേഹത്തിന് ഒരു ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. മരണകാരണം കൊലപാതകമാണോ എന്ന സംശയത്തിലാണ് പോലീസ് ഉള്ളത്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വരുത്തി കൃത്യത്തിന് പിന്നിൽ ആരെന്ന് കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശവാസികൾ വിവരമറിയിച്ച ഉടൻ മാങ്കുളം പോലീസ് ഔട്ട് പോസ്റ്റിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തിയായിരുന്നു പ്രാഥമിക നടപടികൾ സ്വീകരിച്ചത്. News bureau, Adimali.